ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പുരോഹിതന്മാർക്ക് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ലഘുവായിട്ട് ചിന്തിക്കുന്നത്. ഒരു പുരോഹിതന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഈ പുരോഹിതൻ ആർക്ക് വേണ്ടിയെല്ലാം ബലിയർപ്പിച്ചിട്ടുണ്ടോ, ആർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അദ്ദേഹം ആർക്കെല്ലാം വേണ്ടി ശുശ്രൂഷ നിർവഹിച്ചിട്ടുണ്ടോ, ആ വ്യക്തികളെ കൂടിയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. അപ്പോൾ പുരോഹിതൻ എന്ന വ്യക്തിയെയല്ല, ആ പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ താൻ ആരെയെല്ലാം വഹിച്ചിട്ടുണ്ടോ അവരെയെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുക എന്നാണ് സുറിയാനി പിതാക്കന്മാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വാങ്ങിപ്പോയ ഒരു പുരോഹിതന് വേണ്ടി അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു പുരോഹിതന് വേണ്ടി ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ കേവലം ആ പുരോഹിതൻ എന്ന വ്യക്തിയെയല്ല നമ്മൾ പ്രതിദാനം ചെയ്യുന്നത്, മറിച്ച് ആ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഈ വ്യക്തി ആരെയെല്ലാം വഹിക്കുന്നുണ്ടോ, ആർക്കെല്ലാം വേണ്ടി ബലിയർപ്പിക്കുന്നുണ്ടോ, ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, ആർക്കെല്ലാം വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ, അവരെ കൂടിയാണ് നമ്മൾ ഓർക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നോമ്പിൻ്റെ നാളുകളിലെല്ലാം പുരോഹിതന്മാരെ, ജീവിച്ചിരിക്കുന്നവരെയും വാങ്ങിപ്പോയ പുരോഹിതന്മാരെയും ഓർക്കുമ്പോൾ നമ്മൾ വലിയൊരു സമൂഹത്തെയാണ് പ്രതിദാനം ചെയ്യുന്നതെന്ന് തിരിച്ചറിവുണ്ടാകട്ടെ. അതുകൊണ്ട് പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വലിയൊരു വിഭാഗം ജനത്തിന് വേണ്ടി, ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി അത് കാരണമായി തീരുന്നു. പുരോഹിതന്മാരെ അവരുടെ ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ അത് പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.